മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 14. ആ കാലത്ത് സാമന്ത രാജാവായ ഹെരോദാവ് യേശുവിനെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ട് തന്റെ സേവകന്മാരോട്
ഇത് യോഹന്നാൻ സ്നാപകൻ തന്നെ. അദ്ദേഹം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൽ ഈ അത്ഭുത ശക്തികൾ വ്യാപരിക്കുന്നത്
എന്ന് പറഞ്ഞു. ഹെരോദാവ് തന്റെ സഹോദരനായ ഫിലിപ്പോസിന്റെ ഭാര്യ ഹെരോദ്യ നിമിത്തം യോഹന്നാനെ ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കിയിരുന്നു. കാരണം
അവളെ നീ സ്വന്തമാക്കിയിരിക്കുന്നത് നിയമവിരുദ്ധമത്രേ
എന്ന് യോഹന്നാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. ഹെരോദാവ് യോഹന്നാനെ വധിക്കാൻ ആഗ്രഹിച്ചു. എങ്കിലും ജനങ്ങൾ അദ്ദേഹത്തെ പ്രവാചകനായി കരുതിയിരുന്നതിനാൽ അയാൾ അവരെ ഭയപ്പെട്ടു. ഹെരോദാവിന്റെ ജന്മദിനത്തിൽ ഹെരോദ്യയുടെ പുത്രി രാജസദസ്സിൽ നൃത്തം ചെയ്ത് അവൾ എന്തു തന്നെ ചോദിച്ചാലും കൊടുക്കാമെന്ന് ശപഥം ചെയ്യുവാൻ തക്കവണ്ണം അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു.
യോഹന്നാന്റെ തല ഒരു തളികയിൽ എനിക്ക് തരേണം.
എന്ന് അമ്മയുടെ പ്രേരണയനുസരിച്ച് അവൾ അപേക്ഷിച്ചു. രാജാവ് ദുഃഖിതനായി. എന്നാൽ താൻ ചെയ്തുപോയ ശപഥം നിറവേറ്റേണ്ടതുകൊണ്ടും വിരുന്നിൽ പങ്കെടുത്ത അതിഥികൾ നിമിത്തവും അവളുടെ അപേക്ഷയനുസരിച്ച് ചെയ്യുവാൻ ആജ്ഞ നൽകി. അങ്ങനെ കാരാഗൃഹത്തിൽ വെച്ച് യോഹന്നാനെ ശിരച്ഛേദം ചെയ്യിച്ചു. അദ്ദേഹത്തിന്റെ തല ഒരു തളികയിൽ കൊണ്ടുവന്ന് ആ പെൺകുട്ടിക്ക് കൊടുത്തു. അവൾ അത് അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി. യോഹന്നാന്റെ ശിഷ്യന്മാർ വന്ന് അദ്ദേഹത്തിന്റെ ശരീരം എടുത്ത് സംസ്കരിച്ചു. പിന്നെ അവർ ചെന്ന് യേശുവിനെ അറിയിച്ചു. യേശു ഇത് കേട്ടിട്ട് വഞ്ചിയിൽ കയറി അവിടെ നിന്നും തനിച്ച് ഒരു നിർജ്ജന സ്ഥലത്തേക്ക് പോയി. ജനക്കൂട്ടം ഇത് കേട്ട് പട്ടണങ്ങളിൽ നിന്ന് കാൽനടയായി അദ്ദേഹത്തെ പിഞ്ചെന്നു. യേശു കരയ്ക്കിറങ്ങിയപ്പോൾ ഒരു വലിയ ജനസമൂഹത്തെ കണ്ടു. അദ്ദേഹം അവരോട് മനസ്സലിഞ്ഞ് അവരുടെ രോഗികളെ സൗഖ്യമാക്കി. സന്ധ്യയായപ്പോൾ ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന്
ഇതൊരു നിർജ്ജന സ്ഥലമാണ്. നേരം വൈകിയിരിക്കുന്നു. ജനങ്ങൾ ഗ്രാമങ്ങളിൽ ചെന്ന് അവർക്ക് വേണ്ടുന്ന ആഹാരം വാങ്ങേണ്ടതിന് അവരെ പറഞ്ഞയച്ചാലും.
എന്ന് പറഞ്ഞു. അതിന് യേശു
അവർ പോകേണ്ട കാര്യമില്ല. നിങ്ങൾ അവർക്കെന്തെങ്കിലും ഭക്ഷിക്കാൻ കൊടുക്കുവിൻ.
എന്ന് ഉത്തരം പറഞ്ഞു.
ഞങ്ങളുടെ പക്കൽ 5 അപ്പവും 2 മീനും മാത്രമേ ഉള്ളൂ.
അവർ മറുപടി പറഞ്ഞു.
അത് ഇവിടെ കൊണ്ടുവരുവിൻ.
യേശു പറഞ്ഞു. യേശു ജനങ്ങളോട് പുൽപ്പുറത്തിരിക്കുവാൻ കൽപ്പിച്ചു. അദ്ദേഹം ആ 5 അപ്പവും 2 മീനും കയ്യിലെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി സ്തോത്രം ചെയ്ത് നുറുക്കി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ശിഷ്യന്മാർ അത് ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു. എല്ലാവരും തിന്ന് തൃപ്തരായി. ശേഷിച്ച അപ്പനുറുക്കുകൾ ശിഷ്യന്മാർ 12 കുട്ട നിറയെ ശേഖരിച്ചു. ഭക്ഷിച്ചവരുടെ എണ്ണം സ്ത്രീകളെയും കുട്ടികളെയും കൂടാതെ ഏകദേശം 5000 പുരുഷന്മാരായിരുന്നു. യേശു ജനസമൂഹത്തെ പിരിച്ചുവിടുന്നതിനിടയിൽ ശിഷ്യന്മാരെ പെട്ടെന്ന് വഞ്ചിയിൽ കയറ്റി തനിക്ക് മുമ്പായി മറുകരയിലേക്ക് അയച്ചു. അവരെ പിരിച്ചുവിട്ടതിനു ശേഷം അദ്ദേഹം പ്രാർത്ഥിക്കുന്നതിന് തനിയെ മലയിലേക്ക് കയറിപ്പോയി.
സന്ധ്യയായപ്പോൾ അദ്ദേഹം അവിടെ തനിച്ചായിരുന്നു. എന്നാൽ കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ വഞ്ചി തിരകളാൽ ഉലഞ്ഞ് കരയിൽ നിന്ന് വളരെ ദൂരം പോയിരുന്നു. രാത്രിയുടെ നാലാം യാമത്തിൽ യേശു തടാകത്തിന് മീതെ കൂടി നടന്ന് അവരുടെ അടുക്കലെത്തി. അദ്ദേഹം തടാകത്തിന്റെ മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രമിച്ചു.
അതൊരു ഭൂതമാണ്
എന്ന് പറഞ്ഞ് ഭയപ്പെട്ട് നിലവിളിച്ചു. യേശു ഉടനെ തന്നെ അവരോട്
ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, ഭയപ്പെടേണ്ട
എന്ന് പറഞ്ഞു.
കർത്താവേ, അതങ്ങാകുന്നുവെങ്കിൽ വെള്ളത്തിനു മീതെ നടന്ന് അങ്ങയുടെ അടുത്തെത്തുവാൻ എന്നോട് കൽപ്പിക്കണമേ.
പത്രോസ് പറഞ്ഞു.
വരിക.
അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മീതെ കൂടി യേശുവിന്റെ അടുത്തേക്ക് നടന്നു. എന്നാൽ അയാൾ കാറ്റ് കണ്ട് പേടിച്ച് താഴുവാൻ തുടങ്ങി.
കർത്താവേ, എന്നെ രക്ഷിക്കണമേ.
അയാൾ നിലവിളിച്ചു. യേശു ഉടൻ തന്നെ കൈനീട്ടി അയാളെ പിടിച്ചു.
അല്പവിശ്വാസം, നീ എന്തിനു സംശയിച്ചു?
എന്ന് ചോദിച്ചു. പിന്നെ അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. വഞ്ചിയിലുണ്ടായിരുന്നവർ
അങ്ങ് സത്യമായും ദൈവപുത്രൻ തന്നെ.
എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആരാധിച്ചു. അവർ അക്കരെ ഗന്നേസരത്തിലെത്തി. ആ സ്ഥലത്തുള്ള ആളുകൾ യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളിലും വിവരമറിയിച്ചു. ജനങ്ങൾ തങ്ങളുടെ സകല രോഗികളെയും അദ്ദേഹത്തിന്റെ അടുക്കൽ കൊണ്ടുവരികയും അദ്ദേഹത്തിന്റെ പുറംകുപ്പായത്തിന്റെ വിളുമ്പിൽ തൊടാൻ രോഗികൾക്ക് അനുവാദം നൽകണമെന്ന് യാചിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ സ്പർശിച്ച എല്ലാവർക്കും സൗഖ്യം ലഭിച്ചു. പുറംകുപ്പായത്തിന്റെ വിളുമ്പിൽ തൊടാൻ രോഗികൾക്ക് അനുവാദം നൽകണമെന്ന് യാചിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ സ്പർശിച്ച എല്ലാവർക്കും സൗഖ്യം ലഭിച്ചു.